നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Hyderabad F C Mumbai City F സിയെ ഗോൾ രഹിത സമനിലയിൽ തളച്ചിരിക്കുന്നു. ശരിക്കും ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു റിസൾട്ടാണ്. മുംബൈ സിറ്റി എഫ് സിയുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അവർക്കത് ഉറപ്പിക്കാനുള്ളൊരു അവസരം അതിന്നവർ കൈവിട്ടിരിക്കുകയാണ്. ഗോൾ രഹിത സമനില എന്ന് പറയുമ്പോൾ നിരവധി അവസരങ്ങൾ മുംബൈ സിറ്റി ഉണ്ടാക്കിയെടുത്തിരുന്നു എന്നുള്ളത് മറക്കുന്നില്ല. ഹൈദരാബാദ് എഫ് സിയുടെ ഗോൾ കീപ്പർ അർഷ്ദീപ് സിംഗ് മിന്നും പ്രകടനമാണ് നടത്തിയത്. ഓർട്ടീസിന്റെ പോയിന്റ് ബ്ലാങ്കിൽ നിന്നുള്ള ആ ഒരു ശ്രമം പോലും തടഞ്ഞിടുന്ന കാഴ്ച കണ്ടു. അങ്ങനെ ഗോൾ രഹിത സമനിലയിൽ മുംബൈ സിറ്റിയെ തളച്ചു ഹൈദരാബാദ് എഫ് സി. Blasters ഇന് വീണ്ടും കാൽക്കുലേറ്റർ എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റു നോക്കുന്നത്. പ്ലേ ഓഫ് സാധ്യതകൾ പൂർണ്ണമായിട്ടും പോയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ അനുകൂലമായ റിസൾട്ടുകൾ കൂടി വരുമ്പോൾ ഒരു പ്രതീക്ഷ എവിടെയൊക്കെയോ ജ്വലിച്ചു തുടങ്ങുന്നില്ലേ? പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും Blasters വിജയിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുംബൈ സിറ്റി എഫ് സിക്ക് ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റ്, നോർത്ത് ഈസ്റ്റിനും ഇരുപത്തൊന്ന് കളി മുപ്പത്തിരണ്ട് പോയിന്റ്. അവരാണ് നാല് അഞ്ച് സ്ഥാനങ്ങളിലുള്ളത്. ഇരുപത് കളികളിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റുള്ള ബംഗളൂരു ആറാമതും, ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് ഇരുപത്തൊമ്പത് പോയിന്റുള്ള ഒഡീഷ ഏഴാമതും, ഇരുപത് കളികളിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റുള്ള Blasters എട്ടാമതും, പഞ്ചാബ് എഫ് സിക്കും ഇരുപത് കളികൾ ഇരുപത്തിനാല് പോയിന്റ് ഉണ്ട്. ചെന്നൈയിന് ഇരുപത്തൊന്ന് കളി ഇരുപത്തിനാല് പോയിന്റ്. സംഗതികൾ അവിടെ അങ്ങനെ ഇപ്പോഴും ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ് എന്നർത്ഥം. മുംബൈ സിറ്റി എഫ് സിക്കുള്ള ഇനിയുള്ള മൂന്ന് കളികൾ നോക്കുക, ഒന്നും എളുപ്പമല്ല. മുംബൈക്ക് അടുത്ത കളി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ. അത് മോഹൻ ബഗാൻ വിജയിക്കുമെന്ന് കരുതുക. Kerala Blasters മുംബൈ സിറ്റിയെ തോൽപ്പിക്കുമെന്നും കരുതുക. കാരണം നമുക്ക് Blasters ഇന് അനുകൂലമായിട്ട് ഇനി സംഭവിക്കണമെങ്കിൽ എല്ലാ കളികളും Blasters വിജയിക്കണമല്ലോ, അങ്ങനെയും കരുതുക. ബംഗളൂരു എഫ് സിയോട് എന്ത് സംഭവിച്ചാലും ഈ രണ്ട് കളികൾ തോൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നതെങ്കിൽ മുംബൈ സിറ്റിക്ക് മാക്സിമം ആ രണ്ട് കളി തോറ്റാൽ പിന്നെ മുപ്പത്തഞ്ച് പോയിന്റിലേ എത്താൻ കഴിയുകയുള്ളൂ. Blasters ഇന് എല്ലാ കളികളും ജയിച്ചാൽ മുപ്പത്തി ആറ് എത്താൻ കഴിയില്ലേ? ബംഗളൂരുവിൻ്റെ കാര്യത്തിൽ ഇനിയിപ്പോൾ ഇരുപത് കളി മുപ്പത്തൊന്ന് പോയിന്റ് അവർക്ക് അവിടെ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ പോലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇരുപത്തൊന്ന് കളി മുപ്പത്തിരണ്ട് പോയിന്റ് ആണ്. അവർക്കിനിയുള്ള മൂന്ന് കളികൾ നോക്കുക. ഒന്ന് ബംഗളൂരുവിനെതിരെയാണ്, ഒന്ന് ചെന്നൈയിനെതിരെയാണ്, ഒന്ന് ഈസ്റ്റ് ബംഗാളിനെതിരെയാണ് അവർക്കിനി കളിക്കാനുള്ളത്. സോ പ്രതീക്ഷകൾ ഇനിയും Blasters ഇന് അവിടെ ബാക്കിയുണ്ട് എന്നർത്ഥം. ഈ കാര്യങ്ങൾ ഇങ്ങനെ ഒരു ഭാഗത്ത് എതിരാ മറ്റു ടീമുകളുടെ റിസൾട്ട് Blasters ഇന് ഫേവറബിൾ ആയിട്ട് വരുന്നുണ്ടെങ്കിലും Blasters ഇന്റെ റിസൾട്ട് എന്ത് സംഭവിക്കും എന്നുള്ളിടത്താണ് പലപ്പോഴും തിരിച്ചടികൾ കിടക്കുന്നത്. എന്തായാലും റിയലിസ്റ്റിക്കലി ചിന്തിക്കുമ്പോൾ ഇനിയും സാധ്യത എന്ന് നമ്മളിങ്ങനെ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പലർക്കും ഇത് കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടെന്ന് അറിയാം. എന്നാൽ പോലും എവിടെയൊക്കെയോ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിപ്പെട്ടാൽ അത് സന്തോഷകരമല്ലേ? ആ ഒരു പ്രതീക്ഷ ഇപ്പോഴും ജ്വലിക്കുന്നു. അതിനനുകൂലമായി വന്ന ഒരു റിസൾട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.